ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പെട്ടെന്നാണ് നമ്മുടെ ഷോപ്പിലേക്ക് രണ്ടുപേരും ഒരു iPhone 11 വിൽക്കാൻ കൊണ്ടുവന്നത്. സാധനം കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, സൂപ്പറായിട്ടിരിക്കുന്നു. ബോഡി ഫിനിഷിംഗ് എല്ലാം കൊള്ളാം. പക്ഷേ ഇത് റീസെറ്റ് ചെയ്ത പീസാണ്. അപ്പോൾ റീസെറ്റ് ചെയ്തപ്പോഴത്തേക്കും അവർക്ക് ബൂട്ടായി കയറാൻ പറ്റുന്നില്ല. അവരിങ്ങനെ പറയുന്നുണ്ട്, അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്, പയ്യന്മാരാണ്, അവർ ഉപയോഗിച്ച് ഗെയിമെല്ലാം കളിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. പെട്ടെന്നാണ് ഒരു റീസെറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നത്. അങ്ങനെ റീസെറ്റ് ചെയ്തപ്പോൾ ഐക്ലോഡ്, അവർക്ക് ഐക്ലോഡും കാര്യങ്ങളൊക്കെ അറിയാം, പാസ്വേഡ് അറിയത്തില്ല. അപ്പോൾ തന്നെ അറിയാം നമ്മൾ പെട്ടു, അവരും പെട്ടു. അപ്പോൾ ഇതിന്റെ നമ്പറുണ്ട്, നമ്പർ ഒരു സുഹൃത്തിന്റെയാണ്. അപ്പോൾ പുള്ളിയെ വിളിച്ചപ്പോഴത്തേക്കും OTPയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെങ്കിലും ഇത് മാറുന്നില്ല. അപ്പം മാറാത്ത പക്ഷം നമുക്കിത് ഈ കണ്ടീഷനിലെടുത്ത് നമ്മളെ കസ്റ്റമറിന് അല്ലേ, നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റത്തില്ല. ഇനി അത് ഐക്ലോഡൊക്കെ മാറിയെടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട്, എങ്ങനെ പോയാലും നല്ലൊരു എമൗണ്ടൊക്കെ ആവും. എന്നാലും അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ലേ, അവർ എത്രയെങ്കിലും വിലയിട്ട് കിട്ടുന്ന, നമ്മൾ പറയുന്ന വിലയ്ക്ക് തരാൻ അവർ തയ്യാറുമാണ്. എന്നാലും ഞാനത് എടുത്തില്ല. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമോ? ഈ ഐക്ലോഡ്, ഈ കാണുന്ന ഐക്ലോഡെല്ലാം അവർക്കറിയാം കേട്ടോ. പക്ഷേ അവർക്കത് ആക്റ്റീവായി കിട്ടുന്നില്ല എന്നതാണ് അവരുടെ ഒരു വിഷമം. സത്യം പറഞ്ഞാൽ ഇത് എടുക്കാൻ പറ്റാത്തതിൽ എനിക്കും ഭയങ്കര വിഷമമുണ്ട്. നമുക്കും വില കുറച്ചൊക്കെ ഒരു നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരം കൂടിയാണ് നമുക്കിവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശരി, നമുക്ക് വേറെങ്കിലും വരുന്നൊന്നോ നോക്കാം.